ഹായ്, ചക്രു സ്റ്റോറീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ചിട്ടുള്ള ചില അഭിപ്രായങ്ങളും എനിക്ക് തോന്നിയ ചില തോട്ട്സുകളും ഒക്കെയാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങളുമായിട്ടും കണക്ട് ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങളും ഇതിനകത്ത് കാണും. ആത്മാർത്ഥമായിട്ട് ഒരു സുഹൃത്ത് അല്ലെങ്കിൽ ഒരു സൗഹൃദം വേണമെന്ന് ആഗ്രഹിക്കുന്ന പലർക്കും ഇതിലെ പല വാചകങ്ങളും നിങ്ങളുടെ ജീവിതമായിട്ട് കണക്ട് ചെയ്യും. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇത്രയും കാലമായിട്ട് എനിക്ക് ഇതുവരെയും ഒരു നല്ല ഫ്രണ്ടിനെ കിട്ടിയിട്ടില്ല. അതെനിക്ക് അവർ പറ്റാത്തത് കൊണ്ടാണോ അതോ ഞാൻ അവർക്ക് പറ്റാത്തത് കൊണ്ടാണോ എന്നറിയില്ല. ഒരുപാട് പേരിൽ നിന്ന് എനിക്ക് ഈ സമീപനം തന്നെ കിട്ടിയത് കൊണ്ട് ശരിക്കും അതെൻ്റെ തെറ്റാവനേ വഴിയുള്ളൂ. കുഞ്ഞുനാൾ മുതലേ ഒരു നല്ല ഫ്രണ്ടിനെ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഒരു നല്ല ഫ്രണ്ടിനെ കിട്ടാൻ വേണ്ടി. പെരുമ്പടവം ശ്രീധരൻ നായർ ഒരു സങ്കീർത്തനം പോലെ എന്ന കഥയിൽ പറയുന്നത് പോലെ അലിവും സ്നേഹവുമുള്ള ചങ്ങാതിമാർ ഉണ്ടായിരിക്കുക എന്നത് ഒരു ഭാഗ്യമാണ്. അങ്ങനെയുള്ള ചങ്ങാതികളെ ദൈവം മനഃപൂർവ്വം ഒളിപ്പിച്ചു വെക്കുകയുള്ളൂ. അവരൊക്കെ കാലമാകുമ്പോൾ നമ്മളെ തേടി വരുമെന്ന് ഞാൻ വിചാരിച്ചു. സിനിമയിലും കഥയിലും മാത്രമാണ് ജീവൻ പോലും വില നൽകുന്ന സ്നേഹിതന്മാർ ഉള്ളതെന്ന് പിന്നീടെപ്പോഴോ ഞാൻ വിശ്വസിച്ചു പോയി. ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനാവുന്നതുപോലെ ഒക്കെ ക്ഷമിച്ചും വിധേയനായും ചില ഫ്രണ്ട്ഷിപ്പുകൾ ജീവൻ വെപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, നമ്മൾ നമ്മളായിരുന്നാൽ മതി, സ്നേഹമുള്ളവർ പുറകെ വരും. പക്ഷേ ഞാൻ നടക്കുമ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കാറുണ്ട്, പുറകെ ആരുമില്ല, ശൂന്യമായിരുന്നു എൻ്റെ പാതയിൽ ഞാൻ. എൻ്റെ ബാല്യകാല സുഹൃത്തുക്കൾ എന്ന് ഞാൻ വിചാരിച്ചിരുന്നവർ അവർ കുറച്ചകലത്തേക്ക് മാറിയപ്പോഴോ വളർന്നപ്പോഴോ എന്നറിയില്ല, അവരിൽ നമ്മളില്ലാതായിരിക്കുന്നു. അതറിഞ്ഞു തുടങ്ങിയത് മുതൽ കൂടെ പഠിക്കുന്ന, ഒരു വഴി നടന്നു പോകുന്ന പരിചയക്കാർ മാത്രമേ നമുക്ക് ചുറ്റും ഉള്ളെന്ന് തോന്നൽ എന്നെ വല്ലാതെ വിഷാദരോഗിയുടെ വക്കോളം എത്തിച്ചു. അങ്ങനെ നിശബ്ദമായി പോകുമ്പോൾ ചിലരെല്ലാം നമ്മുടെ ലോകത്തേക്ക് ഇടിച്ചു കയറി വരും. നമ്മളങ്ങനെ പയ്യെ സംസാരിച്ച് തുടങ്ങുമ്പോൾ, നന്നായി ആക്റ്റീവാകുമ്പോൾ അവർ പോയിരിക്കും. വീണ്ടും നമ്മളൊറ്റയ്ക്ക്.
അവരുടെ ഓർമ്മകൾ നമ്മളെ രാത്രിയിലും പകലിലും ശല്യപ്പെടുത്തും. വീണ്ടും തേങ്ങി തേങ്ങി നമ്മൾ ഒറ്റയ്ക്കാവും, നിശബ്ദരാവും. അപ്പോൾ ദൈവം എവിടെന്നെങ്കിലും നമ്മളെ സ്വൈര്യം കെടുത്താനായി ഒരുത്തനെ അയക്കും. എഴുത്തുകാരൻ അയ്യപ്പൻ പറഞ്ഞതുപോലെ, ഇപ്പോഴത്തെ മൗനം അതിൻ്റെ പ്രതികാരമോ പിണക്കമോ അല്ല. വാക്കുകൾ കൊണ്ട് അരങ്ങ് തകർത്ത് അഭിനയിക്കുന്നവർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് മാത്രം. ഒരിക്കൽ നടന്നകന്നു പോയ ചില വഴികൾ പോലെയാണ് സ്നേഹിതരും. ഇനി ഒരിക്കലും പിന്തുടരാൻ കഴിയാത്ത സ്നേഹബന്ധങ്ങൾ. ചിലത് തിരികെ വന്നാലും പഴയ ഭംഗിയിലേക്ക് പോകാറില്ല. മാറ്റിയെടുക്കാൻ ശ്രമിച്ചാലും പഴയതുപോലെ ആകാറില്ല. അന്ന് നമ്മൾക്ക് ആരെല്ലാമോ ആയിരുന്നവർ ഇന്ന് അപരിചിതരായി മാറിയിരിക്കുന്നു. ചില സൗഹൃദങ്ങൾ പ്രണയത്തേക്കാൾ അപ്പുറമാണ്. അവരോട് മിണ്ടാതിരിക്കുമ്പോഴും കാണാതിരിക്കുമ്പോഴും മനസ്സ് പിടയുന്ന ഒരു സൗഹൃദം, അവർ നമ്മളെ ഓർക്കുന്നുണ്ടോ എന്ന് ഓരോ നിമിഷവും ചിന്തിച്ചിരിക്കുന്നത് ഞാൻ മാത്രമാണോ എന്ന് ഞാൻ ചിന്തിച്ചു പോകാറുണ്ട്. ഇന്നിപ്പോൾ അധികം ആരോടും അങ്ങനെ മിണ്ടാറില്ല, കൂട്ടുകൂടാറില്ല. അമിത സ്വാതന്ത്ര്യത്തോടെ ആരോടും പെരുമാറാറേയില്ല. ഒരുപാട് ചേർന്നിരുന്നവർ ഒരു കാരണവുമില്ലാതെ ഇട്ടിട്ട് പോയത് കൊണ്ടാവാം. എല്ലാവരോടും മനസ്സിൽ ഒരകലം തോന്നുന്നു. വേദനയോടെ ആ തോന്നലിനെ ചേർത്ത് പിടിക്കുകയേ വഴിയുള്ളൂ. സത്യം പറഞ്ഞാൽ ഒന്നും മറക്കാനേ പറ്റുന്നില്ല. ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ഞാൻ ഈ കടൽപ്പുറത്ത് വന്നിരിക്കും. അപ്പോൾ തീരം എന്നോടൊരു കഥ പറയും, മറ്റാരും കേൾക്കാതെ. പണ്ട് ഒരിടത്തൊരിടത്തൊരു കൂട്ടുകാരനും കൂട്ടുകാരിയും ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് മാത്രം എല്ലാവരും കൂട്ടുകാരനും കൂട്ടുകാരിയും. ഞാനിപ്പോഴും തനിച്ചാണെന്ന സത്യം തിരിച്ചറിയും. തിരകളെൻ്റെ കാലിൽ നനുത്ത സ്നേഹത്തോടെ തലോടുമ്പോൾ ശരിക്കു പറഞ്ഞാൽ മനസ്സൊരു അതിശയം തന്നെ. ഒരുപാട് മുറിവേറ്റിട്ടും പലതവണ വീണ്ടും വീണ്ടും തോറ്റിട്ടും പുറമേ നോക്കിയാൽ ഒറ്റ ഒരാൾക്കും തിരിച്ചറിയാനാകാത്ത, കാണാൻ കഴിയാത്ത എത്രയെത്ര നോവുകളെയാണ് ഒരു പുഞ്ചിരിക്കടിയിൽ ഒളിപ്പിച്ചു വെച്ചത്.